Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. KEAM 2025, KEAM എക്സാമുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കുള്ള ഉത്തരവുമായാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കീം 2025 സംശയവും മറുപടിയും. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോടുകൂടി കാണുന്നതിന് നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യുക. ആദ്യ ചോദ്യം, പി.കെ. അൻവർ മുട്ടാഞ്ചേരി എന്ന മാഷിൻ്റെ അഭിപ്രായങ്ങളെ ആസ്പദമാക്കിയാണ് നമ്മുടെ വീഡിയോ. സംസ്ഥാനത്തെ വിവിധ പ്രൊഫഷണൽ കോഴ്സുകളുടെ പ്രവേശനത്തിനായി കീം 2025 മാർച്ച് 10-ന് സമർപ്പിക്കണം. വൈകിട്ട് 5 മണിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. കീമുമായി ബന്ധപ്പെട്ട പ്രസക്തമായ ചില സംശയങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഇവിടെ. ഫാർമസിക്ക് ഇത്തവണ പ്രത്യേക പരീക്ഷ ഉണ്ടോ? അതെ, ഈ വർഷം B Pharm, Bachelor of Pharmacy പ്രവേശനത്തിന് കേരള എൻട്രൻസ് കമ്മീഷണർ പ്രത്യേക പ്രവേശന പരീക്ഷ നടത്തും. കെമിസ്ട്രി, ഫിസിക്സ് പേപ്പറുകളിൽ യഥാക്രമം 45, 30 ചോദ്യങ്ങളടങ്ങിയ 90 മിനിറ്റ് ദൈർഘ്യമുള്ള പരീക്ഷയാണിത്. എന്നാൽ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളിൽ യഥാക്രമം 75, 45, 30 വീതം ചോദ്യങ്ങളുണ്ടായിരിക്കും. 3 മണിക്കൂർ ദൈർഘ്യമുള്ളതാണ് പരീക്ഷ. അടുത്ത ചോദ്യം, കേരളത്തിൽ MBBS പ്രവേശനം ചെയ്യണമെന്നാണ് ആഗ്രഹം, പ്രവേശിക്കണമെന്നാണ് ആഗ്രഹം. കീം അപേക്ഷയിൽ പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നില്ലല്ലോ. കേരള പ്രവേശന പരീക്ഷാ commissioner medical, medical allied, architecture പ്രവേശനങ്ങൾക്ക് പ്രത്യേകം പരീക്ഷ നടത്തുന്നതല്ല. മെഡിക്കൽ, മെഡിക്കൽ അലൈഡ് പ്രവേശനത്തിന് നീറ്റ് UG 2025 സ്കോറും ആർക്കിടെക്ചർ പ്രവേശനത്തിന് നാറ്റ സ്കോറുമാണ് പരിഗണിക്കുന്നത്. അതിനാലാണ് അപേക്ഷയിൽ പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കാൻ സാധിക്കാത്തത്. അടുത്ത ചോദ്യം, ഫാർമസിക്കും എഞ്ചിനീയറിങ്ങിനും പ്രത്യേകം അപേക്ഷ നൽകേണ്ടതുണ്ടോ? വേണ്ട, എല്ലാ കോഴ്സുകൾക്കും ഒറ്റ അപേക്ഷ മതി. അപേക്ഷയിൽ engineering, architecture, medical and allied, pharmacy സ്ട്രീമുകളിൽ ആവശ്യമുള്ളവ സൂചിപ്പിച്ചാൽ മതി. നാലാമത്തെ ചോദ്യം, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിയാണ്. അപേക്ഷാ ഫീസിൽ ഇളവുകൾ ഉണ്ടാകുമോ? ഇല്ല. പട്ടിക വിഭാഗക്കാർക്ക് മാത്രമേ ഫീസിൽ ഇളവുള്ളൂ. മറ്റുള്ളവർ എഞ്ചിനീയറിംഗ്, ഫാർമസിക്ക് 875 രൂപ, രണ്ടിനും ചേർത്ത് 1125 രൂപ. ആർക്കിടെക്ചർ, മെഡിക്കൽ ആൻഡ് അലൈഡ് എന്നീ കോഴ്സുകൾ ഒറ്റയ്ക്കായാണെങ്കിൽ 625 രൂപ, എല്ലാ കോഴ്സും ചേർത്ത് 1300 രൂപ എന്നിങ്ങനെ ഫീസ് അടയ്ക്കണം. പട്ടികജാതി വിഭാഗക്കാർക്ക് ഇത് യഥാക്രമം 375, 500, 525 രൂപ മതി. പട്ടിക വർഗ വിഭാഗക്കാർക്ക് ഫീസില്ല. ദുബായ്, ബഹ്റിൻ കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതണമെങ്കിൽ എല്ലാ വിഭാഗക്കാരും 15,000 രൂപ അധികമായി അടയ്ക്കേണ്ടി വരും. അഞ്ചാമത്തെ ചോദ്യം, അപേക്ഷയോടൊപ്പം നൽകേണ്ട രേഖകൾ ഏതൊക്കെയാണെന്ന് വിശദമാക്കാമോ? അപേക്ഷകന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒപ്പ്, JPG, JPEG ഫോമാറ്റിൽ, SSLC തത്തുല്യ സർട്ടിഫിക്കറ്റ്, ജനന തീയതി, നേറ്റിവിറ്റി എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകൾ എന്നിവ നിർബന്ധമായും അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. എന്നാൽ സംവരണം ഉൾപ്പെടെ വിവിധ യോഗ്യതകൾ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, മറ്റ് അനുബന്ധ രേഖകൾ എന്നിവ അപ്ലോഡ് ചെയ്യുന്നതിന് മാർച്ച് 15 വൈകിട്ട് 5 മണി വരെ സമയമുണ്ട്. ആറാമത്തെ ചോദ്യം, കേരള കാർഷിക സർവകലാശാലയിലെ BTech biotechnology പ്രവേശനത്തിന് പ്ലസ് ടുവിൽ മാത്തമാറ്റിക്സ് പഠിക്കേണ്ടതുണ്ടോ? വേണ്ട. ഈ പ്രോഗ്രാമിന്റെ പ്രവേശനത്തിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയങ്ങൾ പഠിച്ച് നീറ്റ് UG പരീക്ഷ എഴുതിയാൽ മതി. അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ ഉൾപ്പെടാൻ കീം അപേക്ഷ കൂടി നൽകണമെന്ന് മാത്രം. ഏഴാമത്തെ ചോദ്യം, OBC സംവരണത്തിനായി വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ടോ? വേണ്ട. വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നത് ഫീസ് ആനുകൂല്യം, സ്കോളർഷിപ്പ് എന്നിവ ലഭിക്കാൻ വേണ്ടി മാത്രമാണ്. സംവരണം ലഭിക്കാൻ OBC non creamy layer അഥവാ NCL സർട്ടിഫിക്കറ്റാണ് നൽകേണ്ടത്. കീം അപേക്ഷയോടൊപ്പം NCL certificate upload ചെയ്യേണ്ടതുണ്ടോ? സംവരണം ലഭിക്കണമെങ്കിൽ തീർച്ചയായും ഇത് അപ്ലോഡ് ചെയ്യണം. സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർ SEBC, മറ്റർഹ സമുദായത്തിൽപ്പെട്ടവർ OEC എന്നിവർ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന കേരള സർക്കാരിന്റെ പഠനാവശ്യങ്ങൾക്കുള്ള നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. മാർച്ച് 15 വൈകിട്ട് 5-നിടയിൽ അപ്ലോഡ് ചെയ്താൽ മതി. അടുത്ത ചോദ്യം, എനിക്ക് കീം വഴി BAMS ആയുർവേദത്തിന് ചേരാനാണ് ആഗ്രഹം. എന്നാൽ അപേക്ഷയിൽ BAMS എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ കാണുന്നില്ലല്ലോ. കീം അപേക്ഷയിൽ engineering, architecture, pharmacy, medical and medical allied എന്നീ സ്ട്രീമുകളിൽ താൽപ്പര്യമുള്ളവ തിരഞ്ഞെടുത്താൽ മതി. ഓരോ സ്ട്രീമിലെയും സ്പെഷ്യലൈസേഷനുകൾ, ബ്രാഞ്ചുകൾ എന്നിവ ഇപ്പോൾ സൂചിപ്പിക്കേണ്ടതായില്ല. അപേക്ഷയിൽ medical and medical allied stream തിരഞ്ഞെടുത്ത് ഫലപ്രഖ്യാപനത്തിനു ശേഷം എൻട്രൻസ് കമ്മീഷൻ നടത്തുന്ന അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ പങ്കെടുത്ത് താങ്കൾക്ക് വിവിധ ഗവൺമെൻറ് സ്വാശ്രയ കോഴ്സുകളിൽ BAMS എന്നിവ ഓപ്ഷനായി നൽകാം.
അടുത്തൊരു ചോദ്യം. കേരളത്തിൽ കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുന്ന ആന്ധ്ര സ്വദേശിനിയാണ്. കേരളത്തിൽ +2 പഠിക്കുന്ന മകന് ഇവിടെ മെഡിക്കൽ പ്രവേശനത്തിന് അർഹതയുണ്ടോ? അർഹതയുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ മക്കൾക്ക് യോഗ്യതാ കോഴ്സായ 11, 12 എന്നീ ക്ലാസ്സുകൾ കേരളത്തിൽ പഠിച്ചാൽ മതി. എന്നാൽ സംവരണത്തിനോ ഫീസ് ഇളവിനോ അവർക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തൊരു ചോദ്യം നോക്കാം. ഖത്തറിൽ ജോലി ചെയ്യുന്ന തിരുവനന്തപുരം സ്വദേശികളാണ്. മകളുടെ ജനനവും പഠനവുമെല്ലാം ഖത്തറിലാണ്. കീം വഴി എഞ്ചിനീയറിംഗ് പ്രവേശനം സാധ്യമാണോ? സാധ്യമാണ്. രക്ഷിതാക്കളിൽ ഒരാളെങ്കിലും കേരളത്തിൽ ജനിച്ചതാണെങ്കിൽ കുട്ടിയെ കേരളീയൻ ആയി പരിഗണിക്കും. മാത്രമല്ല, അർഹതയ്ക്കനുസരിച്ചുള്ള സംവരണത്തിനും ഫീസ് ഇളവിനും അർഹതയുണ്ടായിരിക്കും. വിശദാംശങ്ങൾ പ്രോസ്പെക്റ്റിൽ ലഭ്യമാണ്. അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് +2 മാർക്ക് പരിഗണിക്കുമോ? അതെ. +2 രണ്ടാം വർഷ പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയങ്ങളിൽ ലഭിച്ച മാർക്കിനും പ്രവേശന പരീക്ഷയിൽ ലഭിച്ച മാർക്കിനും തുല്യ പരിഗണന നൽകിയാണ് എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. എന്നാൽ ഫാർമസി പ്രവേശനത്തിന് പ്രവേശന പരീക്ഷാ മാർക്ക് മാത്രമാണ് പരിഗണിക്കുക. അടുത്തൊരു ചോദ്യം നോക്കാം. കോഴിക്കോട് NITയിലെ പ്രവേശനം കീം വഴിയാണോ? അല്ല. NIT Kozhikode, IIT Palakkad, IIIT Kottayam, CUSAT Kochi തുടങ്ങിയ സ്ഥാപനങ്ങളിലെ എഞ്ചിനീയറിംഗ് പ്രവേശനം കീം വഴിയല്ല. NIT, AIIT എന്നിവയിൽ JEE main വഴിയും IITയിൽ JEE advanced വഴിയുമാണ് പ്രവേശനം. കുസാറ്റ് പ്രവേശനത്തിന് കുസാറ്റ് കാറ്റ് എഴുതേണ്ടതായിട്ടുണ്ട്. വിദേശത്ത് MBBS പഠിക്കാനാണ് ആഗ്രഹം. കീമിന് അപേക്ഷിക്കേണ്ടതുണ്ടോ? വേണ്ട. നീറ്റ് UG എഴുതി യോഗ്യതാ മാർക്ക് ഓരോ വർഷവും വ്യത്യസ്തമായിരിക്കും, അവ നേടിയാൽ മതി. ആയുർവേദ പ്രവേശനത്തിന് പ്രത്യേകം റാങ്ക് ലിസ്റ്റ് ഉണ്ടെന്ന് കേട്ടു. പ്രത്യേകം അപേക്ഷിക്കേണ്ടതായിട്ടുണ്ടോ? പ്രത്യേകം അപേക്ഷ നൽകേണ്ടതായിട്ടില്ല. കീം അപേക്ഷയിൽ മെഡിക്കൽ അല്ലെങ്കിൽ മെഡിക്കൽ അലൈഡ് സ്ട്രീം തിരഞ്ഞെടുത്താൽ മാത്രം മതി. +2 തലത്തിൽ രണ്ടാം ഭാഷയായി സംസ്കൃതം പഠിച്ചവർക്ക് നീറ്റ് UG സ്കോറിന് 8 മാർക്ക് വിശേഷമായി ചേർത്താണ് ആയുർവേദ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഏറ്റവും അവസാനത്തെ ചോദ്യം. ആർക്കിടെക്ചർ പ്രവേശനത്തിന് കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ എഴുതണോ? പരീക്ഷ എഴുതേണ്ടതായിട്ടില്ല. കേരളത്തിലെ പ്രവേശന നടപടികളിൽ ഉൾപ്പെടാനായി കീം അപേക്ഷയിൽ ആർക്കിടെക്ചർ സ്ട്രീം തിരഞ്ഞെടുത്താൽ മതി. കേരളത്തിലെ ആർക്കിടെക്ചർ ബിരുദ BArch പ്രവേശനത്തിന് +2-വിന് മൊത്തം മാർക്കിനും നാറ്റ് അഭിരുചി പരീക്ഷയിലെ മാർക്കിനും തുല്യ പരിഗണന നൽകിയാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഇവയാണ് നമ്മുടെ കീം പരീക്ഷയുമായി ബന്ധപ്പെട്ട് വന്ന സംശയങ്ങളും അവയ്ക്കുള്ള മറുപടിയും. നമ്മുടെ വീഡിയോ ഏറെ സഹായപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോയും നമ്മുടെ ചാനലും ഫോളോ ചെയ്യാൻ മറക്കരുത്. And thank you for watching. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.